ഹായ്, ഏപ്രിൽ ഒന്നാം തീയതി മുതൽ പലരും നമ്മുടെ വെബ്സൈറ്റ് വഴി പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ, നമുക്കാകെ ഇത്രയും ദിവസമായിട്ട്, എട്ട് ദിവസമായിട്ടും ആകെ പത്ത് പേർക്ക് മാത്രമാണ് ഓർഡർ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളവർക്കൊന്നും പേയ്മെൻറ്റിൻ്റെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റക്കായി പോവുക ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഏപ്രിൽ ഒന്നിന് ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പം ആ, മിക്കവാറും എല്ലാ ബാങ്കുകളും സ്റ്റക്ക് ജാം ആയിരുന്നു, അപ്പോൾ അതിൻ്റെ ഭാഗമായിരിക്കും വിചാരിച്ചു. പക്ഷേ എന്താ പ്രശ്നം എന്ന് ഇപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ വെബ് ഡെവലപ്പേഴ്സും ബാങ്കും തമ്മിലത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അത് സോൾവ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഓർഡർ ചെയ്യാൻ വേണ്ടി വരുമ്പം നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ ക്യു ആർ കോഡിൻ്റെ താഴെ ഒരു ഫോൺ നമ്പർ ഉണ്ട്, nine five six two one nine two six six five എന്ന് പറയുന്ന നമ്പറുണ്ട്. ആ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്താൽ മതി. ആ നമ്പർ വെച്ചിട്ട് ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്താൽ മതി. ക്യു ആർ കോഡിന് എന്തോ ഒരു പ്രശ്നമാണ്, അത് ഇതുവരെ സോൾവ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഗൂഗിൾ പേ ചെയ്യുക, എന്നിട്ട് ഞങ്ങളത് അപ്ഡേറ്റ് ചെയ്തോളും വെബ്സൈറ്റിൽ തന്നെ. അപ്പോൾ ആ ഒരു ക്യു ആർ കോഡ് ഓക്കെ ആക്കുന്നവരെ അങ്ങനെ ഒന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. കുറേ ഓർഡർ ഇങ്ങനെ വന്നിട്ട് ക്യാൻസലായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ട്രൈ ചെയ്യുന്നുണ്ട് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട്, പക്ഷേ പലർക്കും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് ആ നമ്പർ ഒന്ന് ഉപയോഗിച്ചിട്ട് പേ ചെയ്ത് നോക്കണം കേട്ടോ.